സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഉപജ്ഞാതാക്കൾ ആരാണെന്ന കാര്യത്തിൽ കൃത്യമായ കണ്ടെത്തലുകൾ ഇതുവരെയും ഉണ്ടായിട്ടില്ലെങ്കിലും അത് ഇന്ത്യയിലെ ആദിമ നിവാസികൾ എന്നറിയപ്പെടുന്ന ദ്രാവിഡരാണെന്ന് പൊതുവെ പറയപ്പെടുന്നു. എന്നാൽ സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഉത്ഭവം ഇപ്പോൾ ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുവെന്ന് ഹിന്ദുത്വവാദികൾ പറയുന്ന പുരാതന ഐതിഹ്യങ്ങളിൽ മാത്രം പരാമർശിക്കപ്പെട്ടിട്ടുള്ള സരസ്വതി നദിയുടെ തീരത്താണെന്നും ഈ സംസ്കാരത്തിലെ ജനങ്ങൾ ഹിന്ദുക്കളായിരുന്നുവെന്നുമാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെ വാദം. അതിനവർ മുന്നോട്ട് വെക്കുന്ന തെളിവുകൾ ഹരപ്പൻ സംസ്കാരത്തിലെ ജനത പശുപതി എന്ന മഹാദേവനെയും കാളയെയും ആരാധിച്ചിരുന്നു എന്നായിരുന്നു. കൂടാതെ ആര്യന്മാർ ഇന്ത്യയിലേക്ക് അധിനിവേശം ചെയ്തവരല്ലെന്നും അവരുടേതാണ് സിന്ധു നദീതട സംസ്കാരം എന്നും ഇവർ വാദിക്കുന്നു. ആര്യന്മാർ ഇന്ത്യയിലെ തദ്ദേശീയരാണെന്ന് ആർ എസ് എസ് തലവൻ എം എസ് ഗോൾവാക്കർ വാദിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിൽ സരസ്വതി നദിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ ഇന്റർനാഷണൽ സെന്ററിന്റെ ഹാളുകളിൽ ഇന്ത്യൻ പ്രത്യയശാസ്ത്രത്തിന്റെ പണ്ഡിതന്മാർ ഒത്തുകൂടി. പുരാതന സിന്ധു നദീതട സംസ്കാരം സിന്ധു നദിയുടെ തീരത്തല്ല, സരസ്വതി നദിയുടെ തീരത്താണ് വികസിച്ചതെന്ന് ഈ സമ്മേളനം ഒരു സിദ്ധാന്തം മുന്നോട്ട് വെച്ചുവെന്ന് the outlook report ചെയ്തു. നിലവിലുള്ള ഹിന്ദു സംസ്കാരത്തിന്റെ മുന്നോടിയായി കാണപ്പെടുന്ന വേദ സംസ്കാരത്തിന് ജന്മം നൽകിയത് ഈ ജനവിഭാഗമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഏറ്റവും പ്രധാനമായി വ്യാപകമായി അംഗീകരിക്കപ്പെട്ട ആര്യൻ അധിനിവേശ സിദ്ധാന്തത്തെ പൊളിച്ചെഴുതാൻ അവർ ശ്രമിച്ചു. അതിനെ സാങ്കല്പികമാണെന്ന് വിളിക്കുകയും ഇന്ത്യയിലേക്ക് വൻതോതിലുള്ള ജനങ്ങളുടെ കുടിയേറ്റം എന്ന ആശയത്തെ അവർ തള്ളിക്കളയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ വില്യം മോർട്ടിമർ വീലർ മുന്നോട്ട് വെച്ച ആര്യൻ അധിനിവേശ സിദ്ധാന്തത്തിൽ വെളുത്ത നിറമുള്ള ആര്യന്മാർ വടക്ക് നിന്ന്, അതായത് മധ്യ ഏഷ്യയിൽ നിന്ന് വന്ന് പുരാതന ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കിയവരാണ്. ഇന്തോ യൂറോപ്യൻ ഭാഷ സംസാരിക്കുന്ന നാടോടികളായ ഒരു കൂട്ടം ജനങ്ങളായിരുന്നു അവർ. ബി സി ആയിരത്തി ഇരുന്നൂറോടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് അവർ കുടിയേറുകയും അന്ന് അവിടെ ഉണ്ടായിരുന്ന ദ്രാവിഡ സമൂഹത്തെ ആക്രമിച്ചെന്ന് പറയപ്പെടുന്നു. ബി സി ആയിരത്തി തൊള്ളായിരം ആയതോടെ സിന്ധു നദീതട സംസ്കാരം ക്ഷയിക്കാൻ തുടങ്ങി. ക്രമേണ ആര്യന്മാർ അത് മാറ്റി സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആര്യന്മാർ വളർത്തുകുതിരകൾ, സംസ്കൃത ഭാഷ, പുതിയ ആരാധനാക്രമങ്ങൾ, സംസ്കാരം എന്നിവ അവതരിപ്പിച്ചു. ഇത് വേദ നാഗരികത സ്ഥാപിച്ചുവെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആര്യൻ കുടിയേറ്റത്തെ നിരാകരിക്കുന്ന അവർ ഹരപ്പൻ തദ്ദേശീയരാണെന്ന വാദമാണ് മുന്നോട്ട് വെക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഹിന്ദുക്കൾ ഉപഭൂഖണ്ഡത്തിൽ താമസിച്ചിരുന്നു എന്ന വിശ്വാസം പ്രത്യയശാസ്ത്രപരമായി ബി ജെ പിയും അതിന്റെ മാതൃസംഘടനയായ ആർ എസ് എസും പങ്കിടുന്നു. ഇന്ത്യ ഹിന്ദുക്കളുടെ രാജ്യമാണെന്നും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിദേശികളാണെന്നും ഇവർ വാദിക്കുന്നുണ്ട്. തങ്ങളുടെ വാദം ശരിയാണെന്ന് കാണിക്കാനായി പന്ത്രണ്ടായിരം വർഷത്തെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ പരിണാമത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം മുതിർന്ന വേദ പണ്ഡിതൻ കെ എൻ ദീക്ഷിതിന്റെ നേതൃത്വത്തിൽ പതിനാറ് അംഗ സമിതിയെ നിയമിച്ചു. മുൻകാല സാംസ്കാരിക വ്യാഖ്യാനങ്ങൾക്ക് പകരം ഈ പഠനത്തിലെ കണ്ടെത്തലുകൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തും. പന്ത്രണ്ടാം ക്ലാസ് ചരിത്ര പാഠ്യപദ്ധതിയിൽ രാഖിഗർഹി ഡി എൻ എ കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തണമെന്ന് National Council of Educational Research and Training ഇതിനകം നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് the outlook report ചെയ്തു. ഇതിനിടയിലാണ് തമിഴ്നാട്ടിൽ നിന്നും ചരിത്രപരമായ വസ്തുതകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ പുരാതന നാഗരികതയിലേക്കുള്ള ചരിത്രപരമായ പുതിയ കണ്ടെത്തൽ തമിഴ്നാട്ടിൽ നിന്നും ലഭിച്ചിരിക്കുകയാണ്. മധുര, ശിവഗംഗ ജില്ലകളുടെ അതിർത്തിയിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ് keezhadi. ഇവിടെ നടന്ന പര്യവേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഇന്ത്യയുടെ പഴയ ചരിത്രത്തെ തന്നെ മാറ്റുന്നതാണ്. സിന്ധു നദീതട സംസ്കാരവുമായി ദ്രാവിഡ സംസ്കാരത്തിനുള്ള ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകളാണ് കീഴടിയിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്ത്യയുടെ ആദിമ ചരിത്രത്തെ പറ്റിയുള്ള ധാരണയെ തന്നെ മാറ്റുന്ന നിഗമനങ്ങളാണിവ. തമിഴിൽ keeladi എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും തമിഴ്നാട് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും നടത്തിയ ഖനനത്തിൽ റേഡിയോ കാർബൺ ഡേറ്റിംഗ് വഴി ബി സി ആറാം നൂറ്റാണ്ടിലെ ജനവാസ കേന്ദ്രമാണ് keezhadi എന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാംസ്കാരിക നിക്ഷേപങ്ങൾ ബി സി ആറാം നൂറ്റാണ്ടിനും ഒന്നാം നൂറ്റാണ്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ആണ് ഉണ്ടായതെന്നും കൃത്യമായി കണക്കാക്കാമെന്ന് തമിഴ്നാട് പുരാവസ്തു വകുപ്പ് പിന്നീട് പ്രസ്താവിച്ചിരുന്നു. പുരാതന സംഘകാല സാംസ്കാരിക ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായി ഇത് കണക്കാക്കുന്നു. മധുരയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ വൈഗ നദിക്കരയിലാണ് keezhadi ഗ്രാമം. പുരാവസ്തു ഗവേഷകനായ അമർനാഥ് രാമകൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള ഒരു പുരാവസ്തു സർവേ സംഘം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ തേനി, ഡിണ്ടിഗൽ, മധുരൈ, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലെ വൈഗ നദീതടത്തിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ഥലങ്ങളിൽ പര്യവേഷണം നടത്തിയിരുന്നു. പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുരാവസ്തു ഗവേഷകരുടെ ഒരു സംഘം തെക്കൻ തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള കീഴടിയിലെ പള്ളിച്ചന്തൈ തിടലിലെ ഒരു തെങ്ങിൻ തോട്ടത്തിൽ ഖനനം ആരംഭിച്ചു. തുടർന്നുള്ള രണ്ട് വർഷത്തിനുള്ളിൽ പുരാവസ്തു ഗവേഷകർ അയ്യായിരത്തി അഞ്ഞൂറിലധികം പുരാവസ്തുക്കൾ കണ്ടെത്തി. കീഴടിയിലെ ഉദ്ഖനനത്തിന്റെ ആദ്യ മൂന്ന് ഘട്ടങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് നടത്തിയത്. എന്നാൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പിന്നീട് അത് നിർത്തിവെച്ചു. keezhadi ചരിത്രം സൈന്ധവ കാലഘട്ടത്തേക്ക് പോലും എത്തിച്ചേരുമെന്ന് പലരും വാദിച്ചതിനാലാണ് കേന്ദ്ര ഗവൺമെന്റ് പരിശോധന നിർത്തിവെച്ചതെന്ന് നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ തമിഴ്നാട് ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. തുടർന്ന് പ്രാദേശികമായി ഇതുമായി ബന്ധപ്പെട്ട പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കോടതി ഉത്തരവിട്ടു. അങ്ങനെ തമിഴ്നാട് പുരാവസ്തു വകുപ്പാണ് നാലാമത്തെയും അഞ്ചാമത്തെയും ഉദ്ഖനനം നടത്തിയത്. വൈഗയുടെ തീരത്ത് തഴച്ചു വളർന്നിരുന്ന ഈ സംസ്കൃതി അതീവ പുരാതന നാഗരികതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ keezhadi സൈറ്റിൽ നിന്ന് കണ്ടെത്തിയ കരിയുടെ കാർബൺ ഡേറ്റിംഗിൽ അത് ഇരുന്നൂറ് ബി സിയിലേതാണ് എന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. സംഘകാലം മുതൽ തന്നെ തമിഴ്നാട്ടിൽ നല്ലൊരു നാഗരികത നിലനിന്നിരുന്നുവെന്ന് ഉദ്ഖനനങ്ങൾ തെളിയിച്ചു. ഇതുവരെ സംഘകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അക്കാലത്തെ സാഹിത്യകൃതികളിൽ നിന്ന് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. സിന്ധു നദീതട സംസ്കാര പ്രദേശമൊഴികെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റൊരു സ്ഥലത്തും ഇത്രയും പുരാതന നാഗരികതയുടെ അടയാളങ്ങൾ നമ്മൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു നഗര നാഗരിക സംസ്കാരത്തെ നിർവചിക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമാണ് അവിടെ നിന്നും ലഭിച്ച ചുട്ടെടുത്ത ഇഷ്ടികകളുടെ അസ്തിത്വം.
ഇവിടെ കീഴടിയിൽ പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ നീളം വരെ തുടർച്ചയായി നിർമ്മിച്ച മതിലുകൾ ഞങ്ങൾ കണ്ടെത്തി. തമിഴ്നാട്ടിലെ മറ്റൊരു സ്ഥലത്തും ഇത്രയും നീളമുള്ള മതിലുകൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ഒരു നഗര നാഗരികതയുടെ വ്യാപനത്തിന്റെ വ്യക്തമായ സൂചനകളായ തുറന്നതും അടച്ചതുമായ ഡ്രെയിനേജ് ശൃംഖലകളുടെ ഘടനകളും ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വ്യാവസായിക സൈറ്റിന്റെ സാധ്യതയെ സൂചിപ്പിക്കുന്ന ആറ് ചൂളകളും സൈറ്റിൽ ഉണ്ടായിരുന്നു. ഇൻലെറ്റുകളും ഔട്ട്ലെറ്റുകളും കാണാൻ കഴിയാത്ത ചതുരാകൃതിയിലുള്ള ടാങ്കുകളും ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കൂടുതൽ ഉദ്ഖനനം സഹായിക്കും. സൈറ്റിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളുടെ കാർബൺ ഡേറ്റിംഗ് അത് ഇരുന്നൂറ് ബി സി കാലഘട്ടത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുത്ത ഇരുപത് സാമ്പിളുകളിൽ രണ്ടെണ്ണം മാത്രമാണ് കാർബൺ ഡേറ്റിംഗിനായി യു എസിലേക്ക് അയച്ചത്. മറ്റ് ഇരുപത് സാമ്പിളുകൾക്ക് അനുമതി തേടാൻ ഞാൻ നിരവധി തവണ കേന്ദ്ര സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെ തുടർച്ചയായ ദീർഘകാല ഉത്ഖനനങ്ങൾ പാടലിപുത്രം, ഹസ്തിനിപൂർ തുടങ്ങിയ നഗരങ്ങൾ കണ്ടെടുക്കുന്നതിലേക്ക് നയിച്ചു. എന്നാൽ തമിഴ്നാട്ടിൽ ഇതുവരെ ഇത്തരം ഖനനങ്ങൾ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് മധുര ഒരു നഗരമാണെന്നതിന് ശക്തമായ സാഹിത്യ തെളിവുകൾ ഉണ്ടെങ്കിൽ കൂടിയും പുരാവസ്തു തെളിവുകൾ ഇതുവരെ ശേഖരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്. കീഴടിയിൽ ഉദ്ഖനനം നടത്തിയ അമർനാഥ് രാമകൃഷ്ണ ദ കാരവാന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പുരാതന കാലത്ത് തമിഴ്നാട്ടിൽ വംശീയ വിഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും സിന്ധു ഗംഗ താഴ്വരയിൽ മാത്രമേ നഗര നാഗരികത കണ്ടെത്തിയിട്ടുള്ളൂവെന്നും ഒരു സിദ്ധാന്തമുണ്ട്. കീഴടിയിലെ ഖനനത്തിലൂടെ ഈ സിദ്ധാന്തം പൊളിച്ചെഴുതപ്പെട്ടിരിക്കുകയാണ്. വൈഗ നദിയുടെ തീരത്ത് നഗര നാഗരികത കണ്ടെത്തിയെന്ന് തെളിയിക്കാൻ പുരാവസ്തു തെളിവുകളുണ്ടെങ്കിൽ ആളുകൾക്ക് അത് അംഗീകരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? ഇന്ത്യയുടെ ചരിത്രം നമുക്കറിയേണ്ടതില്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. കീഴടിയിൽ ഇഷ്ടിക ചുവരുകൾ, മേൽക്കൂരയിലെ ഓടുകൾ, മൺപാത്രങ്ങൾ, വിവിധ ഉപകരണങ്ങൾ, മാലകൾ എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങളും പുരാവസ്തുക്കളും കണ്ടെത്തിയിട്ടുണ്ട്. കേവലം ഒരു ജനവാസ കേന്ദ്രം എന്നതിലുപരിയായി ഇതൊരു ചെറിയ നഗരം തന്നെയായിരിക്കുമെന്ന് ഇവ സൂചിപ്പിക്കുന്നു. ചുട്ടെടുത്ത ഇഷ്ടികയുടെ ഉപയോഗം, കെട്ടിട സമുച്ചയത്തിന്റെ വലിപ്പം, ഒട്ടേറെ ജലസംഭരണികൾ, മറ്റു കണ്ടെത്തലുകൾ ഒക്കെയും ജനവാസ കേന്ദ്രത്തെക്കാൾ പരിഷ്കൃതമായ ജനവിഭാഗമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. സംഘകാലഘട്ടത്തിൽ ഉള്ളതാണെന്ന് വിശ്വസിക്കാൻ ഈ തെളിവുകൾ ധാരാളമാണെന്നും നിരീക്ഷകർ പറയുന്നു. പുരാതന മൺപാത്രങ്ങളും വളയക്കിണറുകളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ നദീതീരങ്ങളിലും കുളങ്ങളിലും വെള്ളത്തിനായി ഈ കിണറുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പുരാതന കാലത്ത് ഇഷ്ടിക കെട്ടിടങ്ങൾ വളരെ അപൂർവമായി ഉള്ളതാണെന്ന് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ധാരാളം ഇഷ്ടിക കെട്ടിടങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. സിന്ധു നദീതട സംസ്കാരത്തിൽ നിന്ന് ലഭിച്ചതുപോലെയുള്ള ചുട്ടെടുത്ത ഇഷ്ടികകൾ, വിപുലമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ, മൺപാത്രങ്ങൾ തുടങ്ങിയ ഒക്കെയും കീഴാടിയിൽ നിന്ന് കണ്ടെത്തിയെന്നത് ഇരു സംസ്കാരങ്ങളും തമ്മിലുള്ള സാമ്യവും ബന്ധവും വ്യക്തമാക്കുന്നു.
ഇവ വിരൽ ചൂണ്ടുന്നത് ഇരു സംസ്കാരങ്ങളുടെയും ദ്രാവിഡ സമൂഹവുമായുള്ള ബന്ധമാണ്. സിന്ധു നദീതട സംസ്കാരത്തിൽ കാണപ്പെട്ട മൂടിയ അഴുക്കുചാലുകളും കിണറുകളും ഉൾപ്പെടെയുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങൾ കീഴടിയിലും കണ്ടെടുത്തിട്ടുണ്ട്. സിന്ധു നദീതട സംസ്കാരത്തിലെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ലിപിയെ സിന്ധു ലിപി എന്ന് വിളിക്കുന്നു. കൂടാതെ പല വിദഗ്ധരും വളരെ കാലമായി ഈ ഭാഷ ദ്രാവിഡമാകാമെന്ന് അനുമാനിക്കുന്നുമുണ്ട്. ഇപ്പോൾ കീഴടിയിൽ നിന്ന് പുറത്തുവരുന്ന ഗവേഷണങ്ങൾ രണ്ട് സംസ്കാരങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്നുവെന്ന് തമിഴ്നാട് പുരാവസ്തു വകുപ്പ് കമ്മീഷൻ ടി ഉദയചന്ദ്രൻ പറയുന്നു. കീഴടിയിൽ നിന്ന് കണ്ടെത്തിയ ഗ്രാഫിറ്റി അടങ്ങിയ സാമ്പിളുകൾ ബി സി അഞ്ഞൂറ്റി എൺപത് മുതലുള്ളതാണ്. സിന്ധു ലിപിയും തമിഴ് ബ്രാഹ്മിയും തമ്മിലുള്ള ബന്ധമാണ് ഈ ഗ്രാഫിറ്റി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതൊരു പ്രാരംഭ കണ്ടെത്തൽ മാത്രമാണ്. സിന്ധു ലിപിക്കും തമിഴ് ബ്രാഹ്മി ലിപിക്കുമിടയിൽ ഒരു വിടവുണ്ടെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ഈ ഗ്രാഫിറ്റി ആ വിടവ് നികത്തും. ആ വിടവിലാണ് ഈ ഗ്രാഫിറ്റി അടയാളങ്ങൾ സ്ഥാപിക്കേണ്ടത്. ആയിരം വ്യത്യസ്ത അടയാളങ്ങൾ ഞങ്ങൾ കണ്ടെത്തി. സിന്ധുവുമായി വ്യക്തമായി ബന്ധപ്പെട്ട ചിലത് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട് പുരാവസ്തു വകുപ്പ് പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിലും ഇത് പറയുന്നുണ്ട്. ഇന്ത്യയിൽ ലഭ്യമായ ലിപികളിൽ സിന്ധു ലിപികളാണ് ഏറ്റവും പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നത്. അവയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടായിരുന്നു. സിന്ധു ലിപിയുടെ തിരോധാനത്തിനും ബ്രാഹ്മി ലിപിയുടെ ആവിർഭാവത്തിനും ഇടയിൽ നിലനിന്നിരുന്ന ഒരു തരം ലിപിയെ പണ്ഡിതന്മാർ ഗ്രാഫിറ്റി മാർക്കുകൾ എന്ന് വിളിക്കുന്നു. ഈ ഗ്രാഫിറ്റി മാർക്കുകൾ സിന്ധു ലിപിയിൽ നിന്ന് പരിണമിച്ചതോ രൂപാന്തരപ്പെട്ടതോ ആണ്. ബ്രാഹ്മി ലിപിയുടെ ആവിർഭാവത്തിന് മുന്നോടിയായി ഇത് വർത്തിച്ചു. അതിനാൽ കീഴടിയിൽ നിന്നും കണ്ടെത്തിയ ഈ ഗ്രാഫിറ്റി മാർക്കുകൾ വെറും അടയാളങ്ങൾ മാത്രമായി മാറ്റിവെക്കാൻ കഴിയില്ല. സിന്ധു ലിപിയെ പോലെ ഇതും ഇന്ന് വരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. സിന്ധു നദീതട ജനതയ്ക്ക് steppe pastoralist D N A എന്നറിയപ്പെടുന്ന ഒരു ഡി എൻ എ ഉണ്ടായിരിക്കില്ലെന്ന് സമീപകാല ജനിതക പഠനങ്ങൾ കാണിക്കുന്നു. അതിനാൽ ഉപഭൂഖണ്ഡത്തിൽ ഇന്തോ യൂറോപ്യൻ സംസാരിക്കുന്ന ആളുകളുടെ വരവിന് മുമ്പ് തന്നെ ഈ നാഗരികത സ്ഥാപിക്കപ്പെട്ടു. സിന്ധു നദീതട സംസ്കാരത്തിലെ ആളുകൾ ദ്രാവിഡ വംശജരായിരിക്കുമെന്ന് ഡി എൻ എ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, റിപ്പോർട്ടിൽ പറയുന്നു. ബി ജെ പിയും സംഘപരിവാറും ഇന്ത്യക്കാരാണെന്ന് വാദിക്കുന്ന ആര്യന്മാരുടെ വേദകാലഘട്ടത്തെയും ഹാരപ്പൻ സംസ്കാരത്തിന്റെയും വൈരുദ്ധ്യങ്ങൾ നിരവധി വിമർശകർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വേദകാലഘട്ടത്തിലെ ഋഗ്വേദത്തിൽ നൂറ്റി എഴുപതിലധികം തവണ കുതിരകളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഹരപ്പൻ പുരാവസ്തു രേഖകളിൽ കുതിരകളുടെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ ഇല്ല. അതുപോലെ ഋഗ്വേദം ഇടയവാസ സ്ഥലങ്ങളെ വിവരിക്കുന്നു. അതേസമയം സിന്ധു നദീതട സംസ്കാരത്തിൽ എൺപതിനായിരം വരെ ജനസംഖ്യയുള്ള ഹരപ്പ, മോഹൻജദാരോ പോലുള്ള വികസിത നഗര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. അവർ വളരെ സംഘടിതമായ നാഗരിക അടിസ്ഥാന സൗകര്യങ്ങളോടെയാണ് ജീവിച്ചിരുന്നത്. വേദ തെളിവുകൾ പൂർണ്ണമായും സാഹിത്യപരമാണ്. അതേസമയം ഹരപ്പൻ തെളിവുകൾ പൂർണ്ണമായും പുരാവസ്തുപരമാണ്. ഈ രണ്ട് കാലഘട്ടങ്ങളെയും സമന്വയിപ്പിക്കുന്നത് അസാധ്യമാണ്.
എന്ന് ജ്യോതിശാസ്ത്രജ്ഞനായ മായങ്ക് വാഹിയ പറയുന്നുണ്ട്. ബി ജെ പി സിന്ധു നദീതട സംസ്കാരവും വേദകാലഘട്ടവും ഒന്നാണെന്നും ആര്യന്മാർ തദ്ദേശീയരാണെന്നും സ്ഥാപിക്കാൻ കഷ്ടപ്പെടുമ്പോഴാണ് കീഴടിയിൽ സിന്ധു നദീതട സംസ്കാരത്തോട് വളരെയധികം സാമ്യമുള്ള സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കേന്ദ്രത്തെ ചൊടിപ്പിക്കുമല്ലോ. ഫണ്ടിന്റെ അഭാവം മൂലം കീഴടിയിലെ ഖനനം എ എസ് ഐ നിർത്തിവെക്കുന്നുവെന്നായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. ഈ പുരാതന നഗരത്തെയും സിന്ധു നദീതട സംസ്കാരവും തമ്മിലുള്ള ബന്ധം മറയ്ക്കാൻ ഇന്ത്യൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ. ഡിസംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി പതിനാറിന് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിട്ട് ശിവാജി പ്രതിമയ്ക്ക് മോദി തറക്കല്ലിട്ടു. കോടികൾ ചെലവിട്ട് പട്ടേൽ പ്രതിമയും രാമക്ഷേത്രവും പിന്നീടായി ഉയർന്നു വന്നുവെന്നും നാം ഓർക്കണം. keeladi ഖനനത്തെക്കുറിച്ച് ഇന്ത്യൻ സർക്കാരിന് ഭയമായിരിക്കാം. തമിഴർ പുരാതന ജനതയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ സംഘശക്തികൾ മുന്നോട്ട് വെക്കുന്ന ഇന്ത്യൻ ചരിത്രം തിരുത്തേണ്ടി വരും. കീഴടിയിൽ ശേഖരിച്ച തെളിവുകളിൽ ഹിന്ദുത്വത്തെ മഹത്വവൽക്കരിക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് ഭീഷണിയാണ്. കീഴടിയിൽ ഖനനത്തിൽ ഒന്നും രണ്ടും ഘട്ടങ്ങൾക്ക് ശേഷം പുരാവസ്തു ഗവേഷകർക്ക് ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ഒന്നും തന്നെ കണ്ടെത്താനായില്ല. പുരാതന കാലം മുതൽ നാം എല്ലാവരും ഹിന്ദുക്കളായിരുന്നു എന്ന വലതുപക്ഷ പ്രചാരണത്തെ തകർക്കാൻ ഈ തെളിവുകൾക്ക് കഴിയുന്നു. മൂന്നാം ഘട്ട ഉദ്ഖനനം ആരംഭിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അവസാനം ഇതിന് നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷകനായ അമർനാഥ് രാമകൃഷ്ണയ്ക്ക് സ്ഥലം മാറ്റ ഉത്തരവ് എ എസ് ഐ പുറപ്പെടുവിച്ചു. അദ്ദേഹത്തെ അസമിലെ ഗുവാഹത്തിയിലേക്ക് സ്ഥലം മാറ്റി. രണ്ടായിരത്തി പതിമൂന്നിൽ തങ്ങൾ കണ്ടെത്തിയ ജനവാസ കേന്ദ്രങ്ങളിൽ തിരുപ്പച്ചേത്തി, മേലപസലെ പോലുള്ളവ റോഡ് വികസന പ്രവർത്തനങ്ങൾ കാരണം ഇതിനകം അപ്രത്യക്ഷമായെന്നും keeladi സമാനമായ ഒരു സാഹചര്യം നേരിടുന്നതിന് മുമ്പ് ഒരു തെളിവും നഷ്ടപ്പെടാതിരിക്കാൻ അവിടെ ഉദ്ഖനനം നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അമർനാഥ് രാമകൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ ബംഗളൂരു ഉദ്ഖനന ശാഖ ഏറ്റെടുത്ത രണ്ടാമത്തെ ഉദ്ഖനന പദ്ധതി മാത്രമാണ് keeladi. അന്ന് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഖനനം നടത്തുന്നതിനായി ഡൽഹി, പാട്ന, ഭുവനേശ്വർ, വഡോദര, നാഗ്പൂർ എന്നിവിടങ്ങളിൽ അഞ്ച് ഉദ്ഖനന ശാഖകൾ ഇതിനകം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ കർണാടകയിലെ ബെല്ലാരി സ്ഥലം ഏറ്റെടുക്കുന്നത് വരെ ബംഗളൂരു ശാഖ ഒരു ഉദ്ഖനനവും നടത്തിയിരുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ രാമകൃഷ്ണ ചുമതലയേറ്റപ്പോൾ keeladi പദ്ധതിക്ക് തുടക്കമിട്ടു. ദക്ഷിണേന്ത്യയിലെ ഉദ്ഖനനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാണ് ബംഗളൂരു ശാഖ സ്ഥാപിച്ചതെങ്കിലും അതിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെട്ടില്ലെന്ന് അമർനാഥ് രാമകൃഷ്ണ കാരവന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഫണ്ടിന്റെ ദൗർബല്യം കാരണം keeladi പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് പലപ്പോഴായി ആവർത്തിക്കുന്ന നരേന്ദ്രമോദി രാജസ്ഥാൻ, ബീഹാർ എന്നിവിടങ്ങളിലെ മറ്റ് മൂന്ന് പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നുണ്ട്. കീഴടിയിൽ നിന്ന് അയ്യായിരത്തിലധികം പുരാവസ്തുക്കൾ, വ്യാവസായിക തെളിവുകൾ, ഡ്രെയിനേജ് സംവിധാനങ്ങൾ, ചുട്ടെടുത്ത ഇഷ്ടികകൾ തുടങ്ങിയവ കണ്ടെത്തിയെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ശ്രദ്ധേയമായ ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം keeladi ഉദ്ഖനന റിപ്പോർട്ട് മാറ്റി എഴുതാൻ എ എസ് ഐ ഇപ്പോൾ രാമകൃഷ്ണയോട് ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പതിന് Ramakrishna A S I director ജനറലിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
റിപ്പോർട്ട് സമർപ്പിച്ച് രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ നിർദ്ദേശം വരുന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാമകൃഷ്ണൻ തന്റെ തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേജ് വരുന്ന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സമർപ്പിച്ചത്. അതിൽ keezhadi ഖനനത്തിൽ നിന്ന് കിട്ടിയ വസ്തുക്കൾ വെച്ച് അവയെ മൂന്ന് കാലഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആദ്യ കാലഘട്ടം ബി സി എട്ടാം നൂറ്റാണ്ട് മുതൽ ബി സി അഞ്ചാം നൂറ്റാണ്ട് വരെയും, രണ്ടാം കാലഘട്ടം ബി സി അഞ്ചാം നൂറ്റാണ്ട് മുതൽ ഒന്നാം നൂറ്റാണ്ട് വരെയും, മൂന്നാം കാലഘട്ടം ബി സി ഒന്നാം നൂറ്റാണ്ട് മുതൽ മൂന്നാം നൂറ്റാണ്ട് വരെയുമാണ്. ഇതിൽ എ എസ് ഐ ഈ മെയ് ഇരുപത്തൊന്നിന് കൊടുത്ത നോട്ടീസിൽ പറയുന്നത് കാലഘട്ടങ്ങൾ മാറ്റി കോമൺ ഇറ എന്നാക്കാനാണ്. കൂടാതെ സമർപ്പിച്ച ഭൂപടങ്ങൾക്ക് പകരം മികച്ചവ ഉപയോഗിക്കാം, ഗ്രാമ ഭൂപടത്തിൽ വ്യക്തതയില്ല, ചില പ്ലേറ്റുകൾ കാണുന്നില്ല, plan, contour map, stratigraphy drawing, ഡ്രോയിങ്ങുകൾ എന്നിവ കാണുന്നില്ല, കിടങ്ങുകളുടെ സ്ഥാനം നൽകുന്ന ഒരു മാപ്പ് ആവശ്യമാണ് എന്നും മറുപടിയിൽ പറയുന്നു. എന്നാൽ അതിന് കഴിഞ്ഞ ദിവസം രാമകൃഷ്ണൻ നൽകിയ മറുപടിയിൽ താൻ കൃത്യമായ സയന്റിഫിക് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കാലഘട്ടങ്ങൾ തിരിച്ചതെന്നും അതിനാൽ റിപ്പോർട്ട് തിരുത്തേണ്ടതില്ല എന്നും പറയുന്നു.